ഹലോ, എല്ലാവർക്കും Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എയ്ത്ത് വീക്ക് എവിക്ഷന്റെ ഇന്നത്തെ പത്ത് അമ്പത്തഞ്ച് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. വോട്ടിങ്ങിൽ ഇഞ്ചോടിഞ്ചോട് പോരാട്ടമാണ് നടക്കുന്നത്. കുറച്ച് പേർ വോട്ടിങ്ങിൽ നല്ല മുന്നേറ്റം കാണുന്നുണ്ട്. കുറച്ച് പേർ വോട്ടിങ്ങിൽ ഒട്ടും പുരോഗതി ഇല്ലാതെയും കാണുന്നുണ്ട്. ഇപ്പോൾ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തൊട്ട് ഒന്നാം സ്ഥാനത്ത് ഷാനവാസ് തന്നെയാണ് തുടരുന്നത്. പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് എന്ന നല്ല വോട്ടുമായി ഷാനവാസ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് അനീഷാണുള്ളത്. പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടുമായി അനീഷ് രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് ലക്ഷ്മിയാണുള്ളത്. പതിനായിരം വോട്ടുമായി ലക്ഷ്മി മൂന്നാം സ്ഥാനത്താണ് നിലയുറച്ച് നിൽക്കുന്നത്. നാലാം സ്ഥാനത്ത് ആദിലയാണുള്ളത്. ഒമ്പതിനായിരത്തി നാനൂറ്റി ഇരുപതെന്ന നല്ല വോട്ടുമായി ആദില നാലാം സ്ഥാനത്ത് തന്നെ ഇപ്പോൾ ഉണ്ട്. അഞ്ചാം സ്ഥാനത്ത് ജിഷിനാണുള്ളത്. ഒമ്പതിനായിരത്തി ഒരുന്നൂറ് വോട്ടുമായി ജിഷിൻ അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ആറാം സ്ഥാനത്ത് ജിസേലാണുള്ളത്. ഒമ്പതിനായിരം വോട്ടുമായി ജിസ് ആറാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ഏഴാം സ്ഥാനത്ത് അക്ബറാണുള്ളത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി അമ്പത് വോട്ടുമായി ഏഴാം സ്ഥാനത്ത് അക്ബർ ഇപ്പോൾ സ്ഥാനം പിടിച്ച് നേടിയിരിക്കുന്നു. എട്ടാം സ്ഥാനത്ത് ബിന്നിയാണുള്ളത്. എണ്ണായിരം വോട്ടുമായി ബിന്നി എട്ടാം സ്ഥാനത്ത് തന്നെ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നു. ഒമ്പതാം സ്ഥാനത്ത് സാബുമാനാണുള്ളത്. ഏഴായിരത്തി അഞ്ഞൂറ് വോട്ടുമായി സാബുമോൻ ഒമ്പതാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നു. പത്താം സ്ഥാനത്ത് അഭിലാഷാണുള്ളത്. എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ചെന്ന വോട്ടുമായി അഭിലാഷ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നു. പതിനൊന്നാം സ്ഥാനത്ത് ആര്യനാണുള്ളത്. ഏഴായിരത്തി മുന്നൂറ്റി എൺപത് വോട്ടുമായി ആര്യൻ അഭിലാഷിനെക്കാളും ഡേഞ്ചർ സോണിലാണ് ഇപ്പോൾ ഉള്ളത്. ഏത് നിമിഷം വോട്ടിങ്ങിൽ മാറി മറിയാം. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ പന്ത്രണ്ട് അമ്പതിന് പറയുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you next videos.